എനിക്ക് അറിയേണ്ടിയിരുന്നത് ഈ വീട്ടിനകത്ത് വേറെ ആളുകൾ ആരൊക്കെ ഇത് എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ലാസ്റ്റ് രണ്ടാഴ്ച ഞാൻ കൃത്യമായിട്ട് എല്ലാവരോടും പോയി ചോദിച്ചു.
അവിടെയാണ് secret agent കളിച്ചത്.
അല്ല, ഞാൻ കളിച്ചില്ല, കളിച്ചില്ല എന്ന് ഞാൻ ഒരിക്കലും 5 കണ്ടപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് വെച്ചത് പാളിപ്പോയോ എന്ന് എനിക്കൊരു ഡൗട്ട്.
അവിടെ secret agent ആയിട്ട് ഉണ്ടായിരുന്നു.
അവർക്ക് ഇത് വെച്ചത് പാളിപ്പോയോ തോന്നി എനിക്ക്. 7 വെച്ചതെന്ന് എനിക്ക് ഉറപ്പാണ്. അവിടെ ശ്രീതു, ഞാനും
അർജുനും.
അങ്ങനെ നമ്മുടെ secret agent അഥവാ കണ്ണൻ സായി, പുള്ളിക്കാരൻ ഇപ്പൊ ബിഗ് ബോസിൽ നിന്ന് പണപ്പെട്ടി എടുത്ത് ഇറങ്ങിയതിനെ കുറിച്ചാണല്ലോ ചർച്ചകൾ മൊത്തം. ഇപ്പൊ ഇന്നലെ ബിഗ് ബോസിലെ ലാലേട്ടൻ എപ്പിസോഡായിരുന്നു അല്ലേ? അപ്പൊ അതിൽ ലാലേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, 20 ലക്ഷം രൂപ വരെ വെക്കാനുള്ള പ്ലാൻ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതാണ് പണപ്പെട്ടി വെച്ച് 15 മിനിറ്റ് കൊണ്ട് സായി നശിപ്പിച്ചെന്നുള്ളത്. എന്തായാലും 20 ലക്ഷം അല്ലേ? 20 ലക്ഷം രൂപ കിട്ടുന്ന ആൾക്ക് എന്തൊക്കെ ചെയ്യായിരുന്നു? നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും നല്ല ചീത്തവിളിയും തെറിവിളിയാണ് ഇപ്പൊ സായിക്ക് ഇത് കാരണമായിട്ട് കേട്ടോണ്ടിരിക്കുന്നത്. ബിഗ് ബോസിന് ഒരു 4-5 ദിവസത്തെ കണ്ടന്റും കളഞ്ഞെന്നുള്ളതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ ലാലേട്ടനോട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഓരോരുത്തരുടെ ഇതൊന്ന് കണ്ടുനോക്കാം.
അതിനകത്ത് 50 രൂപ വന്നാലും സായി എടുത്തോണ്ട് പോവും എന്നുള്ളൊരു സാധനം സായി എടുക്കും എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
പക്ഷെ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യുന്ന ഞങ്ങൾക്ക് അതിലും കൂടുതൽ പൈസ കിട്ടിയേനെ. 20 വരെ നമ്മൾ പ്ലാൻ.
അതെ, ലാലേട്ടൻ പറഞ്ഞതില്ലേ 20 വരെ പ്ലാൻ ചെയ്തായിരുന്നു. ജാസ്മിനി സംസാരത്തിൽ തന്നെ ക്ലിയർ ആണ്, സായിക്ക് പണമല്ല പ്രശ്നം, സായിക്ക് കപ്പടിക്കണമൊന്നുമില്ല, സായി വന്ന് സായിക്ക് തിരിച്ചു പോകണമെന്ന് തോന്നി, അതിനൊരു വഴിയായിട്ട് ഈ പണപ്പെട്ടി കണ്ടു, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റുള്ള മത്സരാർത്ഥികൾക്കും കൂടി പറയാനുള്ളതൊന്ന് കണ്ടു നോക്കാം.
ആൾക്കൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ആൾക്കൊരു 5 ലക്ഷത്തിന്റെ ആവശ്യമില്ല. ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞ പോലെ 20 lakhs ഒക്കെ വെക്കാന്ന് വെച്ചാൽ എന്തായാലും ഞങ്ങളൊക്കെ ഒരു 15എങ്കിലും എക്സ്പെക്ട് ചെയ്തായിരുന്നു. ഞങ്ങൾ പറയായിരുന്നു.
അത് ശരി, അങ്ങനെയൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്.
അല്ല, ഞാൻ എനിക്കെടുക്കാൻ വേണ്ടിയിട്ടില്ല.
ഉറപ്പായിട്ടും എന്താ സായി ചെയ്തൊരു എന്താ സെൽഫിഷ് ആയിട്ടുള്ള ഒരു ആക്ട് ആയിട്ട് എനിക്ക് തോന്നി. കാരണം വേറെ ഒന്നല്ല, പുള്ളിക്കാരന് പൈസയ്ക്ക് ആവശ്യമില്ലായിരിക്കും. വന്നപ്പോൾ പോലെ പറയണ്ട പൈസയ്ക്ക് വേണ്ടിയല്ലേ ഇവിടെ വന്നതോ. സായിന്റെ കാല് പിടിച്ചിട്ടൊന്നും നമുക്ക് ആ പെട്ടി എടുത്തിട്ട് പോകേണ്ട ആവശ്യമൊന്നും നമുക്കില്ല.
എനിക്ക് തോന്നുന്നു സായി ഇവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സായിക്ക് എങ്ങനെ ഈ ഷോയിൽ നിന്ന് പോകണം എന്നുള്ള അവസ്ഥയിൽ എത്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ഓപ്ഷൻ ആയിരുന്നു അവൻ ഇവിടുന്ന് പോകാനുള്ള ഓപ്ഷൻ. അത് മണി മൈൻഡഡ് എനിക്ക് തോന്നുന്നില്ല. അവൻ അവിടെ ഇവിടെ വന്ന് അവന്റെ പ്രോസസ്സ് കഴിഞ്ഞു, ഒരു ക്ലെൻസിങ് എന്ന് അവൻ പറയുന്നുണ്ട്. ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞു. അവൻ
എനിക്ക് താല്പര്യമില്ല.
അവൻ എനിക്ക് പറഞ്ഞ ഇങ്ങനെയാണ്, എടാ ഒരു സീസണിൽ കംപ്ലീറ്റ് ആയി തീരുമ്പോഴത്തേക്കും കപ്പ് എടുത്ത ആൾ ഓർത്തിരിക്കും, പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഈ പൈസ എടുത്ത ആൾ ഓർത്തിരിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് എടുക്കണം എന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന്റെ ഫിസിക്കൽ കണ്ടീഷനൊക്കെ
അതാണ്. അപ്പൊ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന കാര്യം എന്താണ്? പണത്തിന് അത്യാവശ്യം കാരണമല്ല, മറിച്ച് അവനറിയാം അവന് വിജയിക്കില്ല എന്നുള്ളത്. അതറിഞ്ഞ് തന്നെ ആ പണപ്പെട്ടി എടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയതാണെന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ട് ബിഗ് ബോസ് പുറത്താക്കുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങി പോകുമ്പോൾ പറയാലോ എന്നെ ബിഗ് ബോസ് പുറത്താക്കിയതല്ല, ഞാൻ സ്വമേധ ഇറങ്ങി പോകുന്നതാണെന്നുള്ളത്. പിന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ തന്നെ പണത്തിന് അത്യാവശ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അല്ലേ? അവർക്കൊക്കെ ഇതൊരു 10-15 ലക്ഷമായിട്ട് കിട്ടിയിരുന്നെങ്കിൽ വലിയ ഉപകാരമായി മാറായിരുന്നു. ആ ഒരു അവസരമാണ് ശരിക്കും ഇവിടെ സായി കളഞ്ഞത്. ശരിക്കും പുള്ളിക്കാരൻ ഒരു മൈൻഡ് ഗെയിം കളിച്ചതാണ്. അപ്പൊ ഈ പണപ്പെട്ടി എടുക്കുന്ന കാര്യത്തിലല്ല, ബിഗ് ബോസിന്റെ ഗെയിമിൽ ത്രൂ ഔട്ട് പുള്ളിക്കാരൻ ഈ കളിയാണ് കളിച്ചത്. നമുക്കറിയാം സായി എങ്ങനെയാ നിന്നെന്നുള്ളത്. വളരെ ഇമേജ് കോൺഷ്യസ് ആയി ഞാൻ പ്രതികരിച്ച് കഴിഞ്ഞാണെങ്കിൽ അതിനി വേറെ ഏതെങ്കിലും തരത്തിൽ മാറുമോ എന്ന് പേടിച്ചുകൊണ്ട് കളിക്കുന്ന സായിനാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ കൺമുന്നിൽ വരെ എന്ത് സംഭവിച്ചാലും പുള്ളിക്കാരൻ മിണ്ടാണ്ട് അവിടെ ഇരിക്കുന്നുള്ളതാണ്. ഇത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലേ എന്നുള്ള രീതിയിൽ ഒരു വിഷയത്തിൽ പോലും ഇടപെടുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ആ മൈൻഡ് ഗെയിം പാളിന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അതാണ് അമിതമായ ആസൂത്രണം ചെയ്തുള്ള പ്രശ്നമാണ് ഇതൊക്കെ. എല്ലാം ഒരു പാകത്തിന് മതി. ഇത് ഭയങ്കരമായിട്ട് ചിന്തിച്ച് കൂട്ടി അങ്ങനെ ചെയ്ത് ഇങ്ങനെ ആവുമ്പോൾ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ആവുന്നൊക്കെ ചിന്തിച്ച് കൂട്ടി കളിച്ചതിന്റെ പ്രശ്നമാണ് ഇതൊക്കെ. അതുകൊണ്ട് ഇപ്പൊ എന്തായി, പ്രതികരിക്കാതെ പ്രതികരിക്കാതെ ഉള്ള വിലയും കൂടിയും പോയി. ഏതെങ്കിലും ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും വരില്ലായിരുന്നു. ഇതിപ്പോ അവനായിട്ട് തന്നെ വരുത്തി വെച്ചതാണ്. ഇപ്പൊ ഇങ്ങനെ ബിഗ് ബോസിൽ നിന്ന കാരണമായിട്ട് പിന്നെ സംഭവിച്ചെന്താ, പുറത്തിറങ്ങി പുള്ളിക്കാരൻ ഒരു റിയാക്ഷൻ ബ്ലോഗറാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും പല വിഷയങ്ങളിലും നിലപാട് പറയുന്ന സമയത്ത് ഇപ്പൊ രണ്ട് വിഷയങ്ങൾ പുള്ളിക്കാരൻ പ്രതികരിച്ചു അല്ലേ, ഒന്ന് ഒരു വിഷയം, അതുപോലെ തന്നെ സഞ്ജുടെക്ക് വിഷയം. ഈ രണ്ട് വിഷയത്തിനും പുള്ളിക്കാരൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ കമന്റ് ബോക്സിലാണെങ്കിൽ പൂരത്തെറിവിളിയാണ്. അതിൽ ഒന്ന് രണ്ട് കമന്റ്സ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. നിന്നെ ഇപ്പൊ കാണുമ്പോൾ തന്നെ ചിരി വരുന്നു, ഈ കാറിൽ ഇരുന്ന് പറയുന്ന നിലപാടൊന്നും നാലാൾ കൂടുന്നിടത്ത് നിനക്കില്ലല്ലോ സായി, നിന്റെ നിലപാട് ഇപ്പൊ കേൾക്കുന്ന സമയത്ത് ചിരി വരുന്നു എന്നുള്ള രീതിയിൽ. ഇങ്ങനെ തെറി പറയുന്ന ആൾക്കാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റും? ഒരിക്കലും ഇല്ല. അവർ നോക്കുമ്പോ എന്താണ്, കാറിനുള്ളിലിരുന്ന് ഭയങ്കര കീറി മുറിച്ച് വിടുന്ന ആള് ബിഗ് ബോസ് ഹൗസിൽ പോയി നാലാൾ കൂടെ നിർത്തും, മിണ്ടാതെ കുത്തിരിക്കും. ഇത് കാണുന്ന ആൾക്കാരും ദേഷ്യം പിടിച്ചു പോയില്ലേ? എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനൊന്നും വരെ നമ്മൾ ഈ പ്ലെയറിലൊന്നും പ്രതീക്ഷിച്ചത്. ബിഗ് ബോസിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള പ്ലെയർ ആയിരുന്നു സായി. ആളിങ്ങനെ കളിക്കുന്ന സമയത്ത് ശരിക്കും നിരാശാജനകം തന്നെയാണെന്ന് തന്നെ പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ബിഹൈൻഡ് വുഡ് ഐസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ സായി ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പണപ്പെട്ടി എടുത്തതിനെ കുറിച്ച് സായി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
വന്നു 5 ലക്ഷം രൂപ. ഞാൻ ചോദിച്ചു, 5 ലക്ഷത്തിന് ഒരു 5 മിനിറ്റിൽ കൊടുക്കാനില്ലെന്ന് സായി എന്ന് ഞാൻ ചോദിച്ചു. എന്ത് പെട്ടെന്നായിരുന്നു ആ തീരുമാനം?
പെട്ടെന്നായിരുന്നില്ല. അതിലെത്ര വീഡിയോ പുറത്ത് വന്നു എനിക്കറിയില്ല. ഞങ്ങളുടെ രണ്ടാഴ്ചയായിട്ടുള്ള എല്ലാവരുടെയും സംസാരം, പ്രത്യേകിച്ച് ഞാൻ, അബി, സിജോ, ഞങ്ങളുടെയൊക്കെ എപ്പോഴുള്ള സംസാരം.
എപ്പോഴുള്ള സംസാരം. എന്നിട്ട് നാട്ടുകാരെ അതിന്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു, ലാലേട്ടൻ ചോദിക്കണം ഇതിങ്ങനെ, ഇത് മാത്രം അവര് അല്ലേ?
അല്ല, അത് ലാലേട്ടൻ ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ
ആ ഷോന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ എവിടെയും നിങ്ങൾ മണി ബോക്സിനെ കുറിച്ച് സംസാരിക്കരുതെന്നില്ല. പിന്നെ നമുക്ക് സംസാരിക്കാലോ.
ഇല്ല, പക്ഷെ ഇത് മാത്രം സംസാരിക്കാവോ സായി?
നമുക്കത് എന്റെ ബേസിക് പ്ലാൻ അതിനകത്ത് എന്തായിരുന്നു, ഞാൻ സംസാരിക്കുന്നത് കണ്ടസ്റ്റൻസും കേൾക്കണം, ബിഗ് ബോസിന്റെ അവരും കേൾക്കണം. അപ്പൊ എനിക്കറിയാം ഈ സാധനം എങ്ങനെ മാനിപ്പുലേറ്റ് ആവും എന്നുള്ളത്.
അതെ, സായി വിചാരിച്ച പോലെ തന്നെ മാനിപ്പുലേറ്റ് ആയി എന്നുള്ളതാണ്. സായിന്റെ ഓഡിയൻസ് മൊത്തം മാനിപ്പുലേറ്റ് ആയിക്കണ്. മാനിപ്പുലേറ്റ് ആയി മാനിപ്പുലേറ്റ് ആയി ഇപ്പൊ സായിക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ്. ഈ രീതിയിൽ ഓഡിയൻസിനെ മാനിപ്പുലേറ്റ് ചെയ്യിപ്പിക്കാൻ സായിനെ കൊണ്ടേ പറ്റൂ. ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ, പുള്ളിക്കാരൻ ഓവറായിട്ട് അങ്ങ് ചിന്തിച്ച് അങ്ങനെ ചെയ്ത് എങ്ങനെയാവും, ഇങ്ങനെ ചെയ്ത് അങ്ങനെ ആവുമെന്നും പറഞ്ഞ് ചിന്തിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പൊ എന്തായി, ഒന്നിലും പ്രതികരിക്കാൻ പറ്റാണ്ടായി. നമ്മൾ ഓവറായിട്ട് ചിന്തിക്കുമ്പോൾ എന്താണ്, നമ്മുടെ മുന്നിൽ ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് പ്രതികരിക്കാൻ പേടിയാവും. ഞാൻ പ്രതികരിച്ച് കഴിഞ്ഞാൽ പുറത്ത് ഇങ്ങനെ പോവോ അല്ലെങ്കിൽ അങ്ങനെ പോവോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവില്ല. അപ്പൊ പ്രതികരിക്കണ്ട, പ്രതികരിച്ചില്ലെങ്കിൽ പ്രശ്നമില്ലല്ലോ, അങ്ങനെ ചിന്തിച്ചാണോ? എനിക്കങ്ങനെയാണ് പുള്ളിക്കാരൻ ഈ സംസാരം കേട്ടപ്പോൾ തോന്നിയത്. എന്തായാലും കൊള്ളാം സായി, ബാക്കി പറഞ്ഞാട്ടെ.
അത് അവര് ചിലപ്പോ നമ്മളൊരു എന്തെങ്കിലും ഒരു മൈൻഡ് ഇട്ട് നോക്കണല്ലോ. ഞാനിത് ആദ്യം മുതലേ പറയുന്നുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞു 50 വെച്ചാലും 10 വെച്ചാലും ഞാൻ എടുക്കുമെന്ന് പറഞ്ഞു. ആദ്യത്തെ കുറച്ച് ടൈം ഞാൻ അങ്ങനെയാ പറഞ്ഞത്. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് വെക്കില്ല, ഹയർ എമൗണ്ട് വെക്കും.
അതെ,
അപ്പൊ പിന്നെ എനിക്ക് അറിയേണ്ടിയിരുന്നത് ഈ വീട്ടിനകത്ത് വേറെ ആളുകൾ ആരൊക്കെ ഇത് എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ലാസ്റ്റ് രണ്ടാഴ്ച ഞാൻ കൃത്യമായിട്ട് എല്ലാവരോടും പോയി ചോദിച്ചു.
അവിടെയാണ് secret agent കളിച്ചത്.
ഞാൻ
അവിടെ secret agent ആയിട്ട് ഉണ്ടായിരുന്നു എന്തായാലും.
കളിച്ചില്ല എന്ന് ഞാൻ ഒരിക്കലും
അവിടെയെങ്കിലും secret agent ആയി കളിച്ചല്ലോ, നല്ല കാര്യം. പൈസ കിട്ടുന്ന കാര്യം വന്നപ്പോൾ മറ്റാൾ കറക്റ്റ് secret agent ആയി മാറി എന്നുള്ളതാണ്, മൈൻഡ് ഗെയിം കളിച്ചു എന്നുള്ളതാണ്. ഈ ഗെയിമിൽ ത്രൂ ഔട്ട് ഈ secret agent ആയി കളിച്ചിരുന്നെങ്കിൽ വേറെ ലെവലായേനെ. എങ്ങനെ കിട്ടിയ അവസരമാണെന്ന് നിങ്ങളൊന്ന് നോക്കി. എനിക്കുണ്ടല്ലോ ശരിക്കും സായി ബിഗ് ബോസിലേക്ക് പോകുന്നു എന്ന് കണ്ടപ്പോൾ ഭയങ്കര അസൂയാണ് തോന്നിയത്. കാരണം ഇവനകത്ത് കയറി ഭയങ്കര നിലപാടൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് കളിച്ചിരുന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാണെങ്കിൽ ഇവന് പിടിച്ച കിട്ടാത്ത ലെവലിലേക്ക് പോകാമായിരുന്നല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയിരുന്നു. പിന്നെ എൻ്റെ ഒരു സുഹൃത്തായതുകൊണ്ട് തന്നെ എനിക്കതിൽ അഭിമാനമുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ഒരു അവസരം കിട്ടിയിട്ട് കളിച്ച കളിയൊക്കെ നിങ്ങൾ നശിപ്പിച്ച് അല്ലേ, അതിലാണ് എനിക്ക് സായിനോട് ദേഷ്യം തോന്നിപ്പോയത്. ശരിക്കും പറഞ്ഞാൽ സായിക്ക് ഇപ്പം ഉണ്ടായിരുന്ന ഫെയിമിനേക്കാളും ഇരട്ടി ഫെയിം അവിടെ ഉണ്ടാക്കിയെടുക്കാമായിരുന്നു. അതിനുള്ള ഒരു അവസരം കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ്. എന്തായാലും സായി തുടർന്ന് പറയുന്നുണ്ട് ഈ മണി ബോക്സുമായി ബന്ധപ്പെട്ട് തന്നെ. അതായത് സായി എല്ലാവരുടെ നടന്നു പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അർജുൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഫാമിലി എടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ 10 ലക്ഷത്തിന് മുകളിലേക്ക് പോവാണെങ്കിൽ ഞാൻ എടുക്കുന്നുള്ളത്. പിന്നെ ഋഷി പറഞ്ഞത് ഒരു 7-ന്റെ മുകളിലേക്ക് ഞാൻ സെറ്റാണ്, ശ്രീതു ആണെങ്കിൽ ഒരു 7, 10 അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും പോയി നിൽക്കുകയാണെങ്കിൽ ഞാൻ എടുക്കുന്നുള്ളത്. അതോടെ സായിക്ക് മനസ്സിലായി ബിഗ് ബോസ് 7 ലക്ഷം രൂപ മണി ബോക്സ് ആയിട്ട് വെച്ചാണെങ്കിൽ അവിടെ ഋഷിയും ശ്രീതു ഉണ്ടാവുന്നുള്ളത്. സായി എന്താക്കാത്തി നേരെ പോയി ബിഗ് ബോസിനെ അറിയിക്കുകയും ചെയ്തു. അപ്പൊ സായി ഇവിടെ വിചാരിച്ചെന്താണ്, 7 ലക്ഷം ബിഗ് ബോസ് അവിടെ വെക്കുന്നുള്ളതാണ്. പക്ഷെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസ് 5 ലക്ഷം കൊണ്ടുപോയി വെച്ചെന്നുള്ളതാണ്. അപ്പൊ സായി ഇവിടെ ചിന്തിച്ചത് ഇത് 5-ന്ന് 7 ആയി കഴിഞ്ഞാണെങ്കിൽ ഉറപ്പായിട്ട് ഋഷിയോ ശ്രീതു എടുത്ത് കൊണ്ടുവന്നുള്ളതാണ്, അതിനേക്കാളും മുന്നേ എടുത്ത് സ്കൂട്ടാകുന്നുള്ളത്. അങ്ങനെ പുള്ളിക്കാരൻ എടുത്ത് സ്കൂട്ടായതാണ് സംഭവം. അതിനെക്കുറിച്ച് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞാൽ കണ്ടോക്കാം.
5 കണ്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് വെച്ചത് പാളിപ്പോയോ എന്ന് എനിക്കൊരു ഡൗട്ട്.
ഉം.
അവർക്കിത് വെച്ചത് പാളിപ്പോയോ തോന്നി എനിക്ക്. 7 വെച്ചതെന്ന് എനിക്ക് ഉറപ്പാണ്.
ഉം.
അവിടെ ശ്രീതു ഞാനും അർജുൻ വരില്ലെങ്കിലും ഋഷിയും വരും.
അർജുനും. ഉം.
5 വെച്ചു. ഞാൻ 5 മിനിറ്റ് ആലോചിച്ചു. പിന്നെ എനിക്ക് തോന്നി ഇത് കൂടാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കാം, കുറയുന്നത് അതിലും ഡേഞ്ചറാണ്.
ഉം.
കുറഞ്ഞ് 3ലേക്ക് എത്തിയാൽ അത് 8ഓ 10ഓ അടുത്തതാവും എന്നുള്ളത് കൺഫേം ആണ്.
അതെ.
അപ്പം എല്ലാവരും അതിന് വെയിറ്റ് ചെയ്യും. അപ്പം എന്ത് ചെയ്യും, ഇതെടുക്കാൻ സമ്മതിക്കില്ല, അവരിനെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
കുറഞ്ഞു കഴിഞ്ഞാൽ എടുക്കരുത്, കൂടുന്ന് പറഞ്ഞിട്ട്. ഇതൊരു സ്റ്റേബിൾ സാധനം 5, ചിന്തിക്കാനും ആർക്കും സമയമില്ല.
അതെ, എടുത്തോണ്ട് വന്ന്
ഞാൻ 5 മിനിറ്റ് ചിന്തിച്ച് ഞാൻ എടുത്തിട്ട് പോകും.
അതാണ് കറക്റ്റ് അവിടെ കാര്യങ്ങൾ പുള്ളിക്കാരൻ പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തു എന്നുള്ളതാണ്. അല്ലാണ്ട് ഇവിടെ നമുക്കൊന്നും പറയാനില്ല. ആദ്യമൊക്കെ എല്ലാവരും വിചാരിച്ചത് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്നുള്ളതാണ്. പിന്നെ പുള്ളിക്കാരൻ തന്നെ പുറത്തിറങ്ങി പറയുകയും ചെയ്തു, ഞാൻ അതിനു വേണ്ടിയല്ല ചെയ്തത്, എൻ്റെ ആവശ്യത്തിന് വേണ്ടിയാന്നുള്ളതില്ല. അതിനെക്കുറിച്ച് ഇന്റർവ്യൂ ചോദിക്കുന്നുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി കണ്ടു നോക്കാം. എന്നിട്ട് ചില കാര്യങ്ങളോട് പറയേണ്ടതുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
നന്ദൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സായി പണപ്പെട്ടി എടുത്തത് എന്നുള്ളതാണ് ശരിക്കും.
പറഞ്ഞു പറഞ്ഞിട്ട് അത് ആരാദ്യം പറഞ്ഞു, ആ പറഞ്ഞതിനോട് കൊണ്ടുപോകും. സി, ഞാനൊരു കേസ് പറഞ്ഞു, ഞങ്ങൾ ആ പ്ലാനിങ്ങിൽ അതുണ്ടായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ആ.
ഞാനും സിജോയും പ്ലാൻ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നന്ദന മാത്രമാണ് ആ വീട്ടിൽ ഞാൻ കഴിഞ്ഞാൽ എൻ്റെ ആവശ്യം ഇതാണ്, എനിക്ക് ഈ സാധനം വേണം, എനിക്ക് ഇന്നതിൻ്റെ കുറവുണ്ടെന്ന് പറഞ്ഞ ഒരാൾ നന്ദനയാണ്.
ഉം.
അപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ ഫൈൻ, പെട്ടി വന്നു, ഒരു 10ഓ 7ഓ ഏതാണോ ഒരു എമൗണ്ട്, ഹെൽത്തി എമൗണ്ട് നന്ദന എടുക്കുകയാണെങ്കിൽ ഞാൻ പോണില്ല വഴിക്ക്.
ഉം. ഉം. ഉം.
അൻസിബിയും പറഞ്ഞു, അൻസിബിയും പോകുന്നില്ല വഴിക്ക് എന്ന് പറഞ്ഞു. അതിനിടയിലൊന്നും ആരും പണപ്പെട്ടീനെ കുറിച്ച് സംസാരിച്ചിട്ടേ ഇല്ല.
ഉം.
ഞാനും അൻസിബിയും നമ്മുടെ നന്ദു മാത്രമുള്ള. പിന്നെ ആ റാങ്കിങ് ടാസ്ക് വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ആരോ എടുത്തിട്ടു, എനിക്ക് ഞാൻ ക്ലിയർ അല്ല, കാരണം ഞാൻ ഇപ്പുറത്ത് ശ്രദ്ധിച്ചിട്ടില്ല, എടുത്തിട്ടു ഇത് നന്ദനോട്.
ഉം.
പിന്നെ അതെല്ലാവരും ഏറ്റുപിടിച്ചു, നീ ഒന്നിൽ നിൽക്കേണ്ട ആളല്ല, നിനക്ക് പണപ്പെട്ടി പോകാൻ പിന്നെ എന്തിനാ ഒന്നെന്നൊക്കെ ചോദിച്ചാൽ ഭയങ്കര ഹേർട്ടായി നന്ദനയ്ക്ക്.
ഉം. ഉം.
നന്ദന എന്നിട്ട് നമ്മളോട് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ എനിക്കത് വേണ്ട, ഓക്കെ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അല്ലാതെ എനിക്കതിൻ്റെ ആവശ്യമില്ല, ഞാൻ കളിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ ഞാനും വിട്ടു, ഡ്രോപ്പ് ചെയ്തു.
ഉം.
അഭിഷേകാണ് വീണ്ടും എൻ്റെ അടുത്ത് വന്ന് ഈ പ്ലാന് പറയുന്നത്, മറ്റേ നീ എടുത്തോ എന്നാ, ഒരു എമൗണ്ട് ഒരു 10 7 നീ എടുത്തിട്ട് നീ പുറത്തുനിന്ന് കൊടുത്തോ.
ഉം.
ആ ഒരു സാധനം എനിക്ക് ആദ്യം പറഞ്ഞിരുന്നത് അബീൻ്റെ ഭാഗത്തു നിന്നാണ് ആ സാധനം വന്നത്. അപ്പം ഞാൻ മൈൻഡിൽ വിചാരിച്ചു ആ കുഴപ്പമില്ലല്ലോ. പിന്നെ എനിക്ക് മനസ്സിലായി അതും ചെയ്തിട്ട് കാര്യമില്ല, കാരണം ആ കുട്ടീനെ അവർക്കൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്.
ഉം. അതെ.
അപ്പം ഞാനിത് എടുത്തിറങ്ങി അങ്ങോട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ കുട്ടി അങ്ങനത്തെ കുട്ടിയല്ല, അവൾ ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യില്ല.
ഉം.
അതാണ് നന്ദന എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ വേണ്ട, അതൊന്നും വേണ്ട, വരികയാണെന്നുണ്ടെങ്കിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എടുത്തോ, അവളുണ്ടെങ്കിൽ അവൾ, വേറെ ആരെങ്കിലും, ഞാൻ ആ ഒരു രീതിക്ക് മാറി.
ഉം.
പിന്നെ ഈ ഒരു എന്താ പറയുക നന്ദനയ്ക്ക് വേണ്ടി എന്നുള്ളൊരു ടോക്ക് എനിക്കറിയില്ല എവിടുന്നാ കയറി വന്നെന്നുള്ളത്.
ഉം.
ഞാൻ
അത് അവിടുന്ന് കയറി വന്നല്ലേ നന്ദന ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് സായിനാണല്ലോ പറഞ്ഞത്, നീ എന്താണ് ആഗ്രഹിക്കുന്നത്, അതിന് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നുള്ളത്. ഇതിന്റെ അടുത്ത ദിവസം തന്നെയാണ് സായി പണപ്പെട്ടി എടുത്ത് ഇറങ്ങുന്നത്. അപ്പൊ അത് വെച്ചുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ പറഞ്ഞത്. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞ സായിയെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് പ്ലാനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഒരു ട്രിപ്പ് അടിക്കണ പോലെ, അതല്ലെങ്കിൽ ഒരു എക്സിബിഷനൊക്കെ പോണ പോലെ ഇതൊന്ന് ഫീൽ ചെയ്ത് നോക്കണം. ആ രീതിയിൽ അങ്ങ് പോയി പുള്ളിക്കാരൻ അവിടെ മലർന്ന് കിടന്നിരുന്ന് ഒരു ടൂറിസ്റ്റിനെ പോലെ ആ സ്ഥലമൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് പണപ്പെട്ടി കണ്ടപ്പോൾ അതെടുത്തങ്ങ് പോകുന്നു എന്നുള്ളതാണ്. ഇതാണ് ഇപ്പൊ പുള്ളിക്കാരൻ ഈ ഇന്റർവ്യൂവിൽ കൊടുത്ത സംസാരങ്ങളിൽ നിന്നൊക്കെ ത്രൂട്ട് മനസ്സിലായത്. മുമ്പുള്ള സീസണുകളിലൊക്കെ അങ്ങനെ വന്നു പോയ മത്സരാർത്ഥികളൊക്കെ ഉണ്ട്. പക്ഷെ സായിനെ പോലുള്ള ഒരാൾ ആ ലെവലിലേക്ക് മാറുമ്പോഴാണ്. കാരണം നമ്മളാരും ഈ പുണ്യാളനായിട്ടുള്ള സായി കൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ടല്ല, അതല്ലെങ്കിൽ സീക്രട്ട് ഏജന്റിൽ നിന്നും നല്ലൊരു മനുഷ്യനായി മാറുന്ന കാണാൻ വേണ്ടിയിട്ടല്ല സായി കൃഷ്ണനെ ബിഗ് ബോസിൽ കണ്ടത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിലേക്ക് പോകണോ, വല്ല ഡി അഡിക്ഷൻ സെന്ററിലേക്കോ അല്ലെങ്കിൽ ആശ്രമത്തിലേക്കോ പോയാൽ പോരെ. ഞങ്ങൾക്ക് ആവശ്യം കാറിലിരുന്ന് നിലപാട് പറയുന്ന പോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലും എല്ലാ വിഷയത്തിലും നിലപാട് പറയുന്ന സായിയാണ്. അതായിരുന്നു ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ സംഭവിച്ച നേരെ തിരിച്ച് ഭയങ്കര നന്മമരായി പോയി. അവിടെയാണ് സായി ഏറ്റവും കൂടുതൽ നെഗറ്റീവായി മാറിയത്. ഇത് വേണ്ടായിരുന്നു സായി, പോകാത്തതായിരുന്നു നല്ലത്. സായിനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഒരു മതിപ്പുണ്ടായിരുന്നു, അതിപ്പോ കളിഞ്ഞു കുളിച്ച പോലെ ആയിപ്പോയി. അത്ര എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.